PSC അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് 2020 ഏപ്രിൽ മാസത്തിലെ PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. 1-ാം തീയതി ഏപ്രിൽ 1-ലെയും അതുപോലെ തന്നെ ഏപ്രിൽ 15-ാം തീയതിയിലെയും കറണ്ട് അഫയേഴ്സാണ്. ആദ്യം നമുക്ക് ഏപ്രിൽ 1 നോക്കാവേ. ഓക്കെ, കേരള PSCയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാനും അതുപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾക്കുമായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാൻ നോക്കിക്കോ. ഒന്നാമത്തെ ക്വസ്റ്റ്യനെ, പ്രശസ്ത ബോളിവുഡ് നടൻ മാക്സ് വോൺ അന്തരിച്ചു. The seventh deal എന്ന ചിത്രമാണ് വിഖ്യാതമായ ആദ്യ സിനിമ. ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മതി, മാക്സ് വോൺ. 2019-ലെ അടുത്ത ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ്. 2019-ലെ മികച്ച ഇന്ത്യൻ കായിക താരത്തിനുള്ള BBC പുരസ്കാരം ബാഡ്മിൻ്റൺ താരം PV സിന്ധുവിന് ലഭിച്ചു. ജസ്റ്റ് ഒന്ന് ഞാൻ അടയാളപ്പെടുത്തി പോവേ, PV സിന്ധുവിന്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കായിക രംഗത്തെ ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള പുരസ്കാരം PT Usha. Indian കായിക രംഗത്തെ ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള പുരസ്കാരം PT ഉഷയ്ക്ക് ലഭിച്ചു. കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതിയായ സമഗ്ര ശിക്ഷയുടെ നടപ്പാക്കലിൽ കേരളം തുടർച്ചയായി രണ്ടാം വർഷവും ഒന്നാമതെത്തി. കഴിഞ്ഞ വർഷം ഒന്നാമതായിരുന്നു, ഈ വർഷവും ഒന്നാമതാണ്. കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതിയായ സമഗ്ര ശിക്ഷയുടെ 2019-ലും 20-ലും ഒന്നാം സ്ഥാനം കേട്ടോ. നടപ്പിലാക്കി കേരളം തുടർച്ചയായി രണ്ടാം വർഷവും ഒന്നാമതെത്തി. പ്രശസ്ത കവിയും ഭാഷാ പണ്ഡിതനുമായ പുതുശ്ശേരി രാമചന്ദ്രൻ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ കൃതികൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഗ്രാമീണ ശാഖകൾ, ഉത്സവബലി, ആവുന്നത്ര ഉച്ചത്തിൽ. ഓക്കെ, പിന്നെയുള്ളത് കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ അടിസ്ഥാന രേഖകൾ, കേരള ചരിത്രത്തിൻ്റെ അടിസ്ഥാന രേഖകൾ. അപ്പം പുതുശ്ശേരി രാമചന്ദ്രൻ അദ്ദേഹമാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോയേ. അദ്ദേഹത്തിന് 2008-ൽ വള്ളത്തോൾ അവാർഡും 2015-ൽ എഴുത്തച്ഛൻ അവാർഡും കിട്ടിയിട്ടുണ്ട്. ക്വാറന്റൈൻ എന്നാൽ ക്വാറന്റൈൻ 40 ഡേയ്സ് എന്നർത്ഥം വരുന്ന ക്വാറന്റീന എന്ന ഇറ്റാലിയൻ വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. യൂറോപ്പിൽ പടർന്നു പിടിച്ച പ്ലേഗിന് 40 ദിവസത്തെ സമ്പർക്ക നിയന്ത്രണം ഫലം കണ്ടിരുന്നു. തുടർന്ന് സമ്പർക്ക വിലക്ക് എന്നർത്ഥത്തിൽ ക്വാറന്റൈൻ എന്ന വാക്ക് ഉപയോഗിച്ചു പോരുന്നു. അപ്പോൾ ക്വാറന്റൈൻ എന്ന് പറഞ്ഞാൽ 40 ഡേയ്സ് എന്നർത്ഥം വരുന്ന ക്വാറന്റീന എന്ന എന്ത് ഭാഷയാണ്? ഇറ്റാലിയൻ വാക്കിൽ നിന്നാണ് ക്വാറന്റൈൻ എന്ന പേര്.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പുരസ്കാരം പ്രഭാവർമ്മയുടെ പുസ്തകമായ ശ്യാമമാധവം എന്ന കൃതിക്കാണ്. ഇദ്ദേഹത്തിന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് പ്രഖ്യാപിച്ച ജ്ഞാനപ്പാന അവാർഡ് സമ്മാനിക്കുന്നതിന് കേരള ഹൈക്കോടതി സ്റ്റേ നൽകിയെന്ന് ഒരു പോയിന്റ് അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും നോക്കിക്കോ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പുരസ്കാരം പ്രഭാവർമ്മയുടെ ശ്യാമമാധവം എന്ന കൃതി. ഇറാഖിൻ്റെ പുതിയ പ്രധാനമന്ത്രി അദ്നാൻ അൽ ബുർഷി. ഇറാഖിൻ്റെ പുതിയ പ്രധാനമന്ത്രി അദ്നാൻ അൽ ബുർഷി. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസായ രഞ്ജൻ ഗൊഗോയിയെ രാജ്യസഭാംഗമായി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തു. ജസ്റ്റ് വായിച്ചാൽ മതി. ഓങ് സാൻ സൂചിക്ക് ബ്രിട്ടൻ നൽകിയ ഫ്രീഡം ഓഫ് സിറ്റി പുരസ്കാരം തിരിച്ചെടുത്തു. ഫ്രീഡം ഓഫ് സിറ്റി പുരസ്കാരം ബ്രിട്ടൻ കൊടുക്കുന്നതാണ്, ഓങ് സാൻ സൂചിക്ക് കൊടുത്തിരുന്നു, അത് അവർ തിരിച്ചെടുത്തു. 2019 ഡിസംബർ 16-ന് നടന്ന, ഇമ്പോർട്ടൻ്റ് ആണിത്. അപ്പോൾ ഡൽഹി കൂട്ടമാനഭംഗ കേസ് 2019 ഡിസംബർ 16-ന് നടന്നു. ആ പ്രതികളെ തൂക്കിക്കൊന്നതെന്നാണ് 2020 മാർച്ച് 20-ആണ്. മാർച്ച് 20 ഏതാ അങ്ങാടിക്കുരുവി ദിനമാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സന്തോഷ ദിനം അല്ലെ, ലോക സന്തോഷ ദിനവും മാർച്ച് 20-ആണ്. അങ്ങാടിക്കുരുവി ദിനം PSCയുടെ പ്രീവിയസ് ആണ് കേട്ടോ. 2019 ഡിസംബർ 16-ന് നടന്ന ഡൽഹി കൂട്ടമാനഭംഗ കേസ് പ്രതികളെ 2020 മാർച്ച് 20-ന് തൂക്കിലേറ്റി. അടുത്ത പോയിന്റ്, ഇന്ത്യൻ ഫുട്ബോൾ താരം PK Banerjee അന്തരിച്ചു. 36 മത്സരങ്ങളിൽ കളിച്ച അദ്ദേഹം 6 മത്സരങ്ങളിൽ ക്യാപ്റ്റനായിരുന്നു. 1961-ൽ അർജുന അവാർഡ് നേടുന്ന ആദ്യ ഫുട്ബോളറായ അദ്ദേഹത്തിന്, അർജുന അവാർഡ് നേടുന്ന ആദ്യത്തെ ഫുട്ബോളർ, 1961-ൽ അർജുന അവാർഡ് നേടുന്ന ആദ്യത്തെ ഫുട്ബോളറായ അദ്ദേഹത്തിന് 1990-ൽ പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു. 1961-ൽ അർജുന അവാർഡ് നേടുന്ന ആദ്യ ഫുട്ബോളർ ആരാ? പേര് നോക്കിയാ ഒന്നൂടെ, PK Banerjee. PK Banerjee ഏത് കായിക മേഖല? ഫുട്ബോൾ. അങ്ങനെ ചോദിക്കാവേ. മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായി ശിവരാജ് സിംഗ് ചൗഹാൻ. മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. മുഖ്യമന്ത്രിമാരുടെ ഫുൾ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് ഞാൻ കേട്ടോ. ഓക്കെ, അവരുടെ ഫോട്ടോ വെച്ച് തന്നെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുള്ളതാണ് ചാനലിൽ. കോവിഡ്-19 പ്രതിരോധത്തിനായി 2020 മാർച്ച് 24 അർദ്ധരാത്രി മുതൽ 2020 ഏപ്രിൽ 14 വരെ ഇന്ത്യയിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു. അപ്പോൾ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത് 2020 മാർച്ച് 24 അർദ്ധരാത്രി മുതൽ 2020 ഏപ്രിൽ 14 വരെ. മാർച്ച് 24 ടു ഏപ്രിൽ 14. ആ മാർച്ച് 24-ഉം ഏപ്രിൽ 14-ഉം മറക്കരുത് കേട്ടോ. എന്നാ അവസാനിച്ചെന്ന് ചോദിച്ചാൽ എഴുതണ്ടേ? 2020 ഏപ്രിൽ 14. സ്റ്റാർട്ട് ചെയ്തത് 2020 മാർച്ച് 24 അർദ്ധരാത്രി.
ഇനി 2020 മാർച്ച് 22-നാണ് ഇന്ത്യയിൽ ജനതാ കർഫ്യൂ. ഇന്ത്യയിൽ ജനതാ കർഫ്യൂ ഏതായിരുന്നു ദിവസം? 2020 മാർച്ച് 22. ഗണിതശാസ്ത്ര രംഗത്തെ സംഭാവനകൾക്ക് നൽകുന്ന ഈ വർഷത്തെ, അതായത് 2020 ആബേൽ പുരസ്കാരത്തിന് ഹിലൽ ഫർസ്റ്റൈൽ ബർഗും, ഒരാളാണത്, ഹിലൽ ഫർസ്റ്റൈൽ ബർഗും ഗ്രിഗറി മാർഗുലിസും. 2020 ആബേൽ പുരസ്കാരം ഗണിതശാസ്ത്രത്തിന് കൊടുക്കുന്നതാണ്. അപ്പം ഗ്രിഗറും അതല്ല ബർഗും ഗുലിസും നോർത്താൽ മതി കേട്ടോ. 2020 ആബേൽ പുരസ്കാരം ഹിലൽ ഫർസ്റ്റൈൽ ബർഗ് ഒരാളാണ്, ഹിലൽ ഫർസ്റ്റൈൽ ബർഗ്, അതുപോലെ ഗ്രിഗറി മാർഗുലിസ്, ഗ്രിഗറി മാർഗുലിസ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോണേ. അപ്പം ഗ്രിഗറി അല്ല ബർഗും ഗുലിസും 2020 ആബേൽ പുരസ്കാരം ബർഗും. നമുക്കൊരു വാക്ക് കിട്ടിയാൽ മതി, ഒരു വാക്കല്ല അത്യാവശ്യം ഇച്ചിരി അറിയണം, എന്നാൽ പോലും കേട്ട് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധി എഴുതിക്കോളും. ക്വസ്റ്റ്യൻ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ക്ലിക്ക് ചെയ്യും കേട്ടോ. കൊറോണ വൈറസ് വ്യാപനത്തെ തുടർന്ന് Copa America football tournament, Euro Cup, Tokyo Olympics എന്നിവ 2021-ലേക്ക് മാറ്റി. അതിൽ ഒളിമ്പിക്സ് 2021 ജൂലൈ 23-ന് ആരംഭിക്കും. അപ്പോൾ ഒളിമ്പിക്സ് ടോക്കിയോ ജപ്പാൻ 2021 ജൂലൈ 33-ന് ആരംഭിക്കും. 1931 മാർച്ച് 23-ന് തൂക്കിലേറ്റപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളികളായിരുന്ന ഭഗത് സിംഗ്, സുഖദേവ് തപ്പർ, ശിവറാം രാജ്ഗുരു എന്നിവരുടെ ഓർമ്മയ്ക്കായി മാർച്ച് 23 ഷഹീദ് ദിവസ് ആയി ആചരിച്ചു. ഷഹീദ് ദിവസ് എന്നാണ് മാർച്ച് 23. 1931 മാർച്ച് 23-നാണ് അവരെ തൂക്കിലേറ്റിയത്. അതുകൊണ്ട് തന്നെ മാർച്ച് 23 ഷഹീദ് ദിവസ്. ഇന്ത്യയിലുടനീളം BS6 ഇന്ധനം ലഭ്യമാക്കിയ ആദ്യ Indian company Indian Oil Corporation Limited ആണ്. ആഭ്യന്തര ലഭ്യത ഉറപ്പുവരുത്താനായി ആഭ്യന്തര ലഭ്യത ഉറപ്പാക്കാനായിട്ട് കോവിഡ് ചികിത്സയ്ക്ക് ഉപയോഗിക്കാവുന്ന ഹൈഡ്രോക്സി ക്ലോറോക്വിൻ എന്ന മരുന്നിൻ്റെ കയറ്റുമതി ഇന്ത്യ നിരോധിച്ചു. ആഭ്യന്തര ലഭ്യത ഉറപ്പാക്കാനായിട്ട് കോവിഡ് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഹൈഡ്രോക്സി ക്ലോറോക്വിൻ എന്ന മരുന്നിൻ്റെ കയറ്റുമതി ഇന്ത്യ നിരോധിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സ്വാതി സംഗീത പുരസ്കാരം, ഇതുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു അല്ലേ? 2017 ഇത് കൊടുത്തിരിക്കുന്നത്. സ്വാതി പുരസ്കാരം വയലിനിസ്റ്റ് എൽ സുബ്രഹ്മണ്യം. ഓപ്ഷൻ ഡിയിൽ ഇദ്ദേഹത്തിൻ്റെ പേരുണ്ട്. ഡി വർഷം മാറിപ്പോയതായിരിക്കും ചിലപ്പോൾ അല്ലേ? ആ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തവർക്കറിയാം. ഒന്നാം ഘട്ടം സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സംഗീത പുരസ്കാരം 2017 സ്വാതി പുരസ്കാരം വയലിനിസ്റ്റ് എൽ സുബ്രഹ്മണ്യം. വയലിനിസ്റ്റാണ് എൽ സുബ്രഹ്മണ്യം എന്ന് ഓർത്തിരിക്കുക. അവിടെ ഒരു പോയിന്റുണ്ട്. കോവിഡ്-19 വ്യാപനം തടയുന്നതിന് ഇന്ത്യൻ ആർമി നടത്തുന്ന അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് നൽകിയ പേര് ഓപ്പറേഷൻ സമസ്ത.
കോവിഡ്-19 വ്യാപനം തടയാനായിട്ട് ഇന്ത്യൻ ആർമി നടത്തുന്ന അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് നൽകിയ പേരെന്താണ്? ഓപ്പറേഷൻ സമസ്ത. സ്ത്രീകൾ നേതൃത്വം നൽകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സ്ഥാപനമായ ബ്രഹ്മകുമാരി സർസദന്റെ അധ്യക്ഷ ശ്രീമതി രജ്യോഗിനി ദാദി ജനകി അന്തരിച്ചു. ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി കേട്ടോ, ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പേരൊക്കെ ഒന്ന്. രാജ്യോഗിനി ദാദി ജനകി. നമുക്കിനി ഇത് തീർന്ന് ഏതാ 2020 ഏപ്രിൽ 1 കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത നോക്കാം. ഏപ്രിൽ 15, ഏപ്രിൽ 15 കേട്ടോ. നോക്കിയോ, 2020 ഏപ്രിൽ 15. അടുത്ത് നോക്കിയോ, ഒന്നാമത്തെ സംഗീത സംവിധായകൻ MK Arjunan master അന്തരിച്ചു. 1968-ൽ കറുത്ത പൗർണമി എന്ന സിനിമയിലൂടെ സംഗീത സംവിധാന മേഖലയിലേക്ക് പ്രവേശിച്ചു. കറുത്ത പൗർണമി എന്ന സിനിമയിലൂടെ 1968 സംഗീത സംവിധായകൻ MK Arjunan master. മലയാള സിനിമ ഹാസ്യതാരവും നാടക പ്രവർത്തകനുമായിരുന്ന കലിംഗ ശശി അന്തരിച്ചു. കേന്ദ്ര സർക്കാർ 10 പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിച്ച് 4ആക്കി. ഇതേ തുടർന്ന് ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം എത്രയായി? അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? 12 ആണ്. കൊറോണ വ്യാപനത്തെക്കുറിച്ച് പൗരന്മാർക്ക് അറിവ് നൽകാനായിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ application corona Kavach. Corona Kavach. Corona വ്യാപനത്തെ കുറിച്ച് പൗരന്മാർക്ക് അറിവ് നൽകാനായിട്ട് കേന്ദ്ര സർക്കാർ ആപ്ലിക്കേഷൻ കൊറോണ കവച്. 2022-ൽ ഹാങ്ഷുവിൽ നടക്കുന്ന 19ാം ഏഷ്യൻ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം the smart triplets. The smart triplets എന്ന് പറഞ്ഞാൽ എന്താ? 3 റോബോട്ടുകളാണ്. 3 റോബോട്ടുകൾ, അതിൻ്റെ പേരുകൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കി, ഇവിടെ ഒരു പോയിന്റ് ശ്രദ്ധിച്ചേ. 2020-ലാണ് ഏഷ്യൻ ഗെയിംസ്, 2022-ൽ ഏഷ്യൻ ഗെയിംസ് എവിടെ നടക്കുന്നു പറഞ്ഞേ? ഹാങ്ഷു, ചൈന. ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ്. എത്രാമത്തെ ഏഷ്യൻ ഗെയിംസ്? 19ാമത്തെ. 2018-ൽ നടന്ന എവിടാ? ജക്കാർത്ത, ഇന്തോനേഷ്യ. പാലൻബാങ്ങിലുമുണ്ട്. ഇന്തോനേഷ്യയിലെ 2 സ്ഥലമാണ് പാലൻബാങ്ങും ജക്കാർത്ത. ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ, ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്, എത്ര മെഡൽ കിട്ടി, ആരാണ് ഇന്ത്യൻ പതാക ഏന്തിയത്, അതുപോലെ തന്നെ സമാപന ചടങ്ങിൽ പതാക ആരായിരുന്നു, കംപ്ലീറ്റ് വീഡിയോ ഉദ്ഘാടനം ചെയ്തത് ആരാണ്, പിന്നെ അതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ അതിൻ്റെ ലിങ്ക് ഞാൻ തരാം കേട്ടോ, കമൻറ്റ് ബോക്സിൽ. ഓക്കെ. അപ്പോൾ 2022-ൽ ഹാങ്ഷുവിൽ നടക്കുന്ന 19ാം ഏഷ്യൻ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഇത് സ്മാർട്ട് ട്രിപ്ലെറ്റ്സ് എന്ന് പറഞ്ഞ 3 റോബോട്ടുകളാണ്. ഇവർക്ക് പേരുണ്ട്.
പേരുകൾ കോൾഗേജ്, ആദ്യം നിൽക്കുന്ന ആ പേരങ്ങ് കൊടുത്തേരാം കേട്ടോ. കോൾഗേജ് ഈ കുഞ്ഞിതാണെന്ന് ഓർക്കാം. മഞ്ഞച്ച് നിൽക്കുന്നത് ലിഗലിസാൻ എന്ന് കൊടുക്കാം, ലിഗലിസാൻ. പിന്നെ ഇങ്ങേ അറ്റത്ത് നിൽക്കുന്നയാൾ ചെൻചെൻ. കോൾഗേജ്, കോൾഗേജ്, ലിഗലിസാൻ, ചെൻചെൻ. ഓക്കെ, ഹാങ്ഷുവിൽ 2022 നടക്കുന്ന ഏഷ്യൻ ഗെയിംസിന്റെ ചിഹ്നമാണ്. കോവിഡ് പ്രതിരോധത്തിനായി മാലിദ്വീപിന് ആവശ്യ മരുന്നുകൾ എത്തിക്കാൻ ഇന്ത്യൻ വായുസേന നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സഞ്ജീവനി. ഇന്ത്യയുടെ വ്യോമസേന മാലിദ്വീപിന് മരുന്നെത്തിക്കാനായിട്ട് ഓപ്പറേഷൻ സഞ്ജീവനി. ഏപ്രിൽ 5 അന്താരാഷ്ട്ര മനസാക്ഷി ദിനം, ഇന്റർനാഷണൽ ഡേ ഓഫ് കോൺസയൻസ്. അന്താരാഷ്ട്ര മനസാക്ഷി ദിനം ഏപ്രിൽ 5 ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചു. ഏപ്രിൽ 5 എന്ത് ദിനമാണ്? അന്താരാഷ്ട്ര മനസാക്ഷി ദിനം. ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയം അവശ്യമരുന്നുകൾ എത്തിക്കുന്നതിനായി നടത്തുന്ന ചരക്ക് വിമാനങ്ങളുടെ സർവീസാണ് life line Udan. Life line Udan ചരക്ക് വിമാന സർവീസാണ്. ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയം അവശ്യമരുന്നുകൾ എത്തിക്കാനായിട്ട് നടത്തുന്ന ചരക്ക് വിമാനങ്ങളുടെ സർവീസ് ലൈഫ് ലൈൻ ഉഡാൻ. 2024-ഓടെ ചന്ദ്ര ഉപരിതലത്തിൽ മനുഷ്യന് തങ്ങാൻ കഴിയുന്ന ബഹിരാകാശ ക്യാമ്പ് അർട്ടിമിസ് സ്ഥാപിക്കുവാൻ ആരാ പദ്ധതിയിട്ടെ? നാസ. 2024-ഓടെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ മനുഷ്യന് തങ്ങാൻ കഴിയുന്ന ബഹിരാകാശ ക്യാമ്പിന്റെ പേരെന്താ? അർട്ടിമിസ്. അത് സ്ഥാപിക്കാൻ നാസ പദ്ധതി ആരംഭിച്ചു. ന്യൂയോർക്കിലെ ബോൺസ് മൃഗശാലയിലെ നദ്രിയ എന്ന കടുവയ്ക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. 2020 മാർച്ചിൽ കോവിഡ്-19 ബാധിച്ച് മരിച്ച പ്രശസ്ത ഇന്ത്യൻ വംശജയായ വൈറോളജിസ്റ്റാണ് ഗീത റാംജി. ഗീത റാംജി. അപ്പോൾ ഒന്നുകൂടെ വായിച്ചത്, 2020 മാർച്ചിൽ കോവിഡ്-19 ബാധിച്ച് മരിച്ച പ്രശസ്ത ഇന്ത്യൻ വംശജ ആയ വൈറോളജിസ്റ്റാണ് ഗീത റാംജി. ലോക്ക്ഡൗൺ കാലത്ത് ജനങ്ങൾക്ക് പച്ചക്കറിയും പഴങ്ങളൊക്കെ ഓൺലൈനിൽ ലഭ്യമാക്കാൻ വേണ്ടി കേരള സർക്കാരിന്റെ പദ്ധതി എന്താ? ജീവനി സഞ്ജീവനി. ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ വീട്ടിലിരുന്നപ്പോൾ പഴവും പച്ചക്കറിയൊക്കെ ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറ്റും. എന്താ അതിന്റെ പദ്ധതിയുടെ പേര്? ജീവനി സഞ്ജീവനി. കോവിഡ്-19 പ്രതിരോധത്തിന്റെ ഭാഗമായി വീടുകളിൽ നിരീക്ഷണത്തിലുള്ളവരെ ശ്രദ്ധിക്കാനായി ഹൗസ് മാർക്കറ്റിംഗ് ആരംഭിച്ച ജില്ല, ആദ്യ ജില്ല. ഹൗസ് മാർക്കറ്റിംഗ് ആദ്യമായിട്ട് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരമാണ്. ഹൗസ് മാർക്കറ്റിംഗ് ആരംഭിച്ച ആദ്യ ജില്ല തിരുവനന്തപുരം. വീടുകളിൽ നിരീക്ഷണത്തിലുള്ളവരെ ശ്രദ്ധിക്കാനായിട്ട് ഹൗസ് മാർക്കറ്റിംഗ് അല്ലേ, തിരുവനന്തപുരം. ലോക്ക്ഡൗൺ കാലത്ത് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് മരുന്ന് ലഭ്യമാക്കാനും ലോക്ക്ഡൗൺ കാലത്ത് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് മരുന്ന് ലഭ്യമാക്കാനായി ഹോമിയോ വകുപ്പ് വയനാട്ടിൽ ആരംഭിച്ച പദ്ധതിയാണ് അരികെ. അരികെ എന്ന പദ്ധതി ഹോമിയോ വകുപ്പ് വയനാട്ടിൽ. ഓക്കെ, ജസ്റ്റ് നിങ്ങളും ഒന്ന് വായിച്ചു നോക്കൂ കേട്ടോ.
ലോക്ക്ഡൗണിന് ശേഷവും തുടരേണ്ട നിയന്ത്രണങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകുവാൻ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷനാണ് KM Abraham. അതായത് ലോക്ക്ഡൗണിന് ശേഷവും തുടരേണ്ട നിയന്ത്രണങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകാൻ നിയോഗിച്ച കമ്മീഷനാണ് എന്ത്? കമ്മീഷൻ്റെ തലവൻ അല്ലെ സമിതിയുടെ തലവൻ അധ്യക്ഷനാണ് KM Abraham. അദ്ദേഹമാണിത്. ഓക്കെ. കോവിഡ്-19 ആരോഗ്യ സേവനങ്ങളെല്ലാം ഒറ്റ നമ്പറിൽ ലഭ്യമാക്കാൻ മലപ്പുറം ജില്ല ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹ. കോവിഡ്-19 ആരോഗ്യ സേവനങ്ങളെല്ലാം ഒറ്റ നമ്പറിൽ ലഭ്യമാക്കാനായിട്ട് മലപ്പുറം ജില്ല ആരംഭിച്ച പദ്ധതി സ്നേഹ. കേരള മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സംവിധാനം എന്താ? സ്ട്രെയിറ്റ് ഫോർവേഡാണ്. കേരള മുഖ്യമന്ത്രി പരാതി പരിഹാര സംവിധാനം, അതിന് ISO അംഗീകാരം ലഭിച്ചു സ്ട്രെയിറ്റ് ഫോർവേഡിന്. അതുപോലെ തന്നെ ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സർഗശേഷി പ്രകടിപ്പിക്കാനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചതാണ് അക്ഷരവൃക്ഷം. ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സർഗശേഷി പ്രകടിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചു അക്ഷരവൃക്ഷം. കോവിഡ്-19-നെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതി തലവൻ ഇമ്പോർട്ടൻ്റ് ആണ്. കോവിഡ്-19-നെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതി തലവനാണ് അമിതാഭ് കാന്ത്. ഇമ്പോർട്ടൻ്റ് പോയിന്റ് അത് കേട്ടോ, നോട്ട് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ നേരത്തെ ഒരു മരുന്ന് കയറ്റുമതി നമ്മുടെ നാട്ടിൽ തികയത്തില്ല എന്ന് പറഞ്ഞ് നിർത്തി വെച്ചെന്ന് പറഞ്ഞില്ലേ, അത് പിന്നീട് തുടങ്ങി. ഹൈഡ്രോക്സി ക്ലോറോക്വിൻ അടക്കമുള്ള മരുന്നുകളുടെ കയറ്റുമതി വിലക്ക് 2020 ഏപ്രിൽ 7-ന് ഇന്ത്യ പിൻവലിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാ? ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് നമുക്കറിയാം, അത് SBI ആണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഒന്നാമത്തത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, രണ്ടാമത്തെ വലിയ പൊതുമേഖലാ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്ക് അതേതാ? Industrial and Commercial Bank of China. വലിപ്പത്തിൽ 43-ാമത്തെ ബാങ്കാണ് നമ്മുടെ SBI. ലോകത്തിലെ ബാങ്കുകളിൽ വലിപ്പത്തിൽ എത്രാം സ്ഥാനം? 43 ആണ്. കോവിഡ് നിയന്ത്രണങ്ങളുടെ കാലത്ത് കുടുംബശ്രീ പ്രവർത്തകർക്കായി കേരള സർക്കാർ ആവിഷ്കരിച്ച വായ്പാ പദ്ധതി മുഖ്യമന്ത്രിയുടെ സഹായഹസ്തം പദ്ധതി. അതുപോലെ തന്നെ രോഗം ഭേദമായവരുടെ ശരീരത്തിൽ നിന്നും ആൻറ്റിബോഡികൾ ശേഖരിച്ച് രോഗികളിൽ നൽകുന്ന കോൺവാലസെൻ്റ് സെറ. രോഗം ഭേദമായവരുടെ ശരീരത്തിൽ നിന്നും ആൻറ്റിബോഡി ശേഖരിച്ചിട്ട് രോഗികളിൽ നൽകുന്ന കോൺവാലസെൻ്റ് സെറ എന്ന ചികിത്സയ്ക്ക് കേരളത്തിന് അനുമതി ലഭിച്ചു. അതിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ ജി, ഇമ്മ്യൂണോ, ജസ്റ്റ് ഞാൻ ആക്കി കാണിക്കാം. ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ജി എന്ന ആൻറ്റിബോഡി ആണ് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ജി എന്ന ആൻറ്റിബോഡി. പിന്നെ ലോകാരോഗ്യ സംഘടന 2020 International Year of Nurse and Mid വൈഫായി ആചരിച്ചു. റാപ്പിഡ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ആൻറ്റിബോഡി ടെസ്റ്റ് കിറ്റ് സ്വന്തമായി വികസിപ്പിച്ച കേരളത്തിലെ സ്ഥാപനം? റാപ്പിഡ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ആൻറ്റിബോഡി ടെസ്റ്റ് കിറ്റ് സ്വന്തമായി വികസിപ്പിച്ച കേരളത്തിലെ സ്ഥാപനമാണ് രാജീവ് ഗാന്ധി ബയോടെക്നോളജി സെൻറ്റർ. അപ്പോൾ ഇത്രയാണ് കേട്ടോ എന്ത് ഏപ്രിൽ മാസത്തിൽ ഉള്ള current affairs PSC bulletin. അപ്പോൾ ഇത് പ്രയോജനപ്രദമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടംപോലെ ക്ലാസ് ഞാനിനി അപ്ലോഡ് ചെയ്യും. ഓൾറെഡി ഇഷ്ടംപോലെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. കറണ്ട് അഫയേഴ്സിൻ്റെയൊക്കെ കേന്ദ്രമന്ത്രിമാർ, നമ്മുടെ കേരളത്തിലെ മന്ത്രിമാർ, ഏഷ്യൻ ഗെയിംസ്, പിന്നെ നമ്മുടെ കേരള ബാങ്ക്, പിന്നെ കുറേ കോഡുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണണേ. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.